അവനോട് സംസാരിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല, അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല, എന്നോട് തർക്കിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഇന്ന് ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ എങ്ങനെ നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ പറയാൻ നോക്കാം. അപ്പൊ ഇവിടെ നമ്മുടെ കയ്യിൽ രണ്ട് സ്ട്രക്ചേഴ്സ് ഉണ്ട്, രണ്ട് പ്രധാനപ്പെട്ട വാക്യങ്ങളുണ്ട്, ഫ്രേസുകളുണ്ട്. ഒന്നാമതാണ് there is no point in. ഈ ഒരു 5 വേർഡ്സ് അടങ്ങുന്ന ഈ ഒരു ഫ്രേസ് ആദ്യം പറയാം. ഇങ്ങനെ there is no point in, അതാദ്യം പറയാം, there is no point in. ഇതിൻ്റെ കൂടെ വെർബ് ING form. അപ്പം നമ്മൾ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം ഞാൻ ഉദാഹരണം പറയാണ്, അവിടെ പോയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അപ്പോൾ there is no point in ആദ്യം പറയാം, അതിൻ്റെ കൂടെ ING going, go അല്ലേ, പോവുക, അതിൻ്റെ കൂടെ ING going. There is no point in going there എന്താ പറഞ്ഞ്, there is no point in going there, അവിടെ പോയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇനി ഇതേ സെൻറ്റൻസിനെ നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം. അതാണെന്ത്? It's no use. എന്താണ് it's no use എന്ന് പറയുന്ന ഫ്രേസിൻ്റെ കൂടെ ING ചേർത്ത് കഴിഞ്ഞാൽ എന്താണ്? സെയിം അർത്ഥമാണ്. There is no point in going there, അതുപോലെ it's no use going there, both are same. രണ്ടും എന്താണ്? സെയിം ആണ്. ഈ രണ്ടിൻ്റെയും അർത്ഥമാണ്, മലയാളം മീനിങ് ആണ്, ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, അല്ലെങ്കിൽ ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ളത്. ഇനി നമുക്ക് ഓരോന്നോരോന്നായി എക്സാമ്പിൾ നോക്കാം, ഉദാഹരണം നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ഉദാഹരണമാണ് അവിടെ പോയിട്ട് ഒരു പ്രയോജനവുമില്ല, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ പറയാം, അപ്പോൾ ആദ്യം there is no point in, കണ്ടോ, there is no point in going there, അവിടെ പോയത് കൊണ്ട് ഒരു പ്രയോജനമില്ല. ഇനി അതേ സെൻറ്റൻസിനെ നമുക്ക് ഇങ്ങനെയും എഴുതാം, it's no use going there, it's no use going there. ഇനി നമ്മുടെ രണ്ടാമത്തെ സെൻറ്റൻസ് ആണ്, അത് ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് വെച്ചാൽ അത് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അപ്പൊ ആദ്യം പറയാ there is no point in, അതിന് കൂടെ ING form, do ചെയ്യുക, doing. There is no point in doing that, that എന്ന് പറഞ്ഞാൽ അത്, അപ്പൊ അത് ചെയ്തുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. There is no point in doing that. ഇനി നമുക്ക് ഇങ്ങനെയും എഴുതാം, it's no use doing that, it's no use doing that. ഇനി നമ്മുടെ മൂന്നാമത്തെ സെന്റൻസ് ആണ്, എന്നോട് തർക്കിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് വെച്ചാൽ എന്നോട് തർക്കിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. പറയാം, there is no point in arguing with me. Argue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തർക്കിക്കുക, അതായത് ING form, arguing with me. There is no point in arguing with me. നമുക്ക് എങ്ങനെയും പറയാം, എങ്ങനെ? It's no use arguing with me, it's no use arguing with me.
ഇനി അടുത്താണ് അവനോട് സംസാരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ അവനോട് സംസാരിച്ചത് ഒരു കാര്യവുമില്ല എന്ന് വെച്ചാൽ അവനോട് സംസാരിച്ച ഒരു പ്രയോജനവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ പറയാം there is no point in, അത് പറയാം there is no point in, അത് കഴിഞ്ഞിട്ട് ടോക്കിംഗ് ടു ഹിം. എന്താണ് talking to him? There is no point in talking to him, അല്ലെങ്കിൽ there is no point in speaking to him, speaking to him, അങ്ങനെയും പറയാം. ഇനി ഇതേ സെന്റൻസിനെ നമുക്ക് ഇങ്ങനെയും പറയാം, എങ്ങനെ? It's no use talking to him, അല്ലെങ്കിൽ it's no use speaking to him. Clear? അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പഠിച്ചത്? എന്തെങ്കിലും കാര്യം ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നത് കൊണ്ട് പ്രയോജനം ഇല്ല അല്ലെങ്കിൽ കാര്യമില്ല എന്ന് എങ്ങനെ പറയാമെന്ന് പറഞ്ഞു അല്ലേ? ഇനി നിങ്ങൾ കാര്യം ചെയ്യുക, നിങ്ങളൊരു നാലോ അഞ്ചോ സെന്റൻസ് ജസ്റ്റ് എഴുതിയിട്ട് കമന്റ് ബോക്സിൽ അയക്കാം.